Hello guys, welcome back to vlog.
Hello guys, welcome back to YouTube channel Sib snap Vlogs. അപ്പോൾ ഞങ്ങൾ കുറേ വീഡിയോ കഴിച്ചു വന്നിട്ട് ഓഫീസ് എപ്പോഴും ഷോർട്സ് ആണത്.
ഒക്കെ ഷോർട്സാ.
അപ്പോൾ 1 മന്തിൻ്റെ അടുത്തായി നമ്മൾ വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ഗൈസ്, ഫുള്ള് സ്കൂളൊക്കെ തുറന്നു, സ്കൂൾ ട്യൂഷന് ക്യാമ്പ് എല്ലാം കൂടി തിരക്കായതുകൊണ്ടാണ്, സോറി.
പിന്നെ മദർസ,
അതന്നെ മദർസയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ അൺബോക്സിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അൺബോക്സിങ് പ്രൊഡക്റ്റ് നമുക്ക് ആമസോണിൽ കുറച്ചായി, നമ്മൾ 2 വീക്സിനടുത്തായി വാങ്ങിയിട്ട്, പക്ഷേ അൺബോക്സ് ചെയ്യാൻ ടൈം കിട്ടിയില്ലായിരുന്നു.
പിന്നെ നമ്മൾ second unboxing.
പിന്നെ Second unboxing, first unboxing video ഇട്ടാണ്. പിന്നെ ഇതാ മൈക്ക്. മൈക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വെച്ച വീഡിയോയിൽ കാണിച്ചാണ്, പക്ഷെ നമ്മൾ അൺബോക്സിംഗ് ഒന്നും കാണിച്ചതില്ല.
ഇട്ടിട്ടുള്ളൂ.
അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മളെ സ്റ്റാൻഡാണ്. നമ്മളെപ്പോഴും എന്താ പറയുക, എല്ലാവരും കൈമേൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തല്ലേ. അപ്പോൾ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് ഓർഡർ ചെയ്യാൻ വിചാരിച്ചു. സ്റ്റാൻഡ് ഇവിടെ എത്തിയിട്ടുണ്ട്, കുറച്ചായി എത്തിയിട്ട്, പക്ഷെ നമ്മൾ വീഡിയോ എടുത്തപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ പിന്നെ മൈക്കും ഉണ്ട്. നമുക്കത് നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം. ഓഫീസിൽ പോയിട്ട് കത്തൊക്കെ സിക്സൊക്കെ എടുത്ത് വന്നു. അപ്പോൾ unbox. Are you excited? I'm very excited. നമ്മൾ ഫോട്ടോ മാത്രം ഓൾ ടൈം കണ്ടിട്ടുള്ളൂ.
ആമസോണിലാ.
യെസ്, ആമസോണിൽ ഓർഡർ ചെയ്തതാണ്. ഇത് സ്റ്റാൻഡാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാൻഡാണ്, യൂട്യൂബ് പർപ്പസിനൊക്കെ വേണ്ടി സ്റ്റാൻഡ്.
ഇതാണ് എല്ലാവരും ഉള്ള സ്റ്റാൻഡാണ്. എല്ലാവരും കൈമ പിടിച്ചിട്ട് എടുക്കല്ലേ, നമ്മൾ മാത്രം
നമ്മൾ സ്റ്റാൻഡ് വാങ്ങാൻ വിചാരിച്ചു. നല്ല പണിയാണ് കൈമ പിടിച്ച് വീഡിയോ എടുക്കുക.
കൈമ പിടിക്കുക. നല്ല വേല പോലെ.
അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാൻ സ്റ്റാൻഡ്.
അപ്പൊ പൊട്ടിക്കുന്നു.
ഇത് നമ്മൾ പെരുന്നാൾ പൈസ കൊണ്ട് വാങ്ങിയതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ പറയാണ്, ആരും വാങ്ങിയില്ല. പെരുന്നാൾ പൈസ കൊണ്ട് നമ്മൾ ഇവിടെ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങാൻ വിചാരിച്ചു, സ്റ്റാൻഡ് വാങ്ങാൻ വിചാരിച്ചു. നല്ല ഉപകാരമുള്ളതാണ്.
നമ്മൾ നല്ല എക്സൈറ്റഡാ.
Excited, very very excited.
കൈമ
യോ, അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ ബോക്സ് ഗൈസ്, അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. ആ സാധനം പേപ്പർ ഗൈസ്, എന്തോ ഒരു പേപ്പറൊക്കെ ഉണ്ട്.
പിന്നെ
ഞാനെന്തോ ബില്ലാണ് നോക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റാൻഡ് വരുന്നത്.
കണ്ടിട്ടില്ലല്ലേ?
നമ്മളിതിനെ ഓപ്പണേ ചെയ്തിട്ടില്ല. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത് ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ കെട്ടെ നിങ്ങൾ കണ്ടുപിടിക്കുന്നു.
Guys, multi പർപ്പസിനല്ല, നമ്മൾ എല്ലാത്തിനും പറ്റും.
നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം.
ഇൻസ്റ്റാഗ്രാം വീഡിയോ എടുക്കാനും പിന്നെ യൂട്യൂബിൽ ഷോർട്സ് ഒക്കെ എടുക്കാം.
ഷോർട്സ്, വീഡിയോസ്.
പിന്നെ ഗൈസ്, ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതാ പിന്നെ ഫീച്ചേഴ്സ് കാണിച്ചു തരാം. അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സൊക്കെ ഉണ്ട് ഇതിലൊക്കെ ഓപ്പൺ ചെയ്തിട്ടൊക്കെ കാണാം. പിന്നെ Instagram ID നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഇത് ചാർജബിളാ.
പക്ഷേ നിങ്ങൾക്ക് ഞാൻ Instagram ID പറഞ്ഞുതരാം. MHD Ramzan എന്ന് അടിച്ചാൽ മതി, അപ്പോൾ തന്നെ എൻ്റെ വരും. MHD 1_Ramzan 3_ അടിച്ചാൽ മതി, എന്തായാലും. പിന്നെ ഹാഫീസിൻ്റെ MHD 1_Hafiz 1_KA അതടിച്ച് എന്തായാലും പിന്നെ നമ്മളെന്തായാലും ഇൻസ്റ്റയിലും ഫോട്ടോ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി നമുക്ക് മൈക്ക് അൺബോക്സ് ചെയ്യാം. മൈക്ക് ഒരു വീഡിയോയിൽ കാണിച്ചാണ് ഇട്ടിട്ട്, പക്ഷേ അൺബോക്സ് ചെയ്യണേ ഫസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യാം.
അല്ല, ഇതൊന്ന് ഉള്ള
എന്നിട്ട് ഇത് കാണിച്ചില്ല. അപ്പോൾ എന്താ പറയുക, ആ ഇട്ടിട്ടുള്ളൂ.
ഇട്ടിട്ടുള്ളൂ.
ഇത് ചൈനയിൽ നിന്നല്ലേ, ചൈനയിൽ നിന്ന് വാങ്ങിയതേനു.
ചെയ്യണം.
നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
നമ്മളെ പപ്പ ഉണ്ടല്ലോ.
ഇതാണ് പൊളിച്ച് നോക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു വയറുണ്ട്, അത്ര വയറുള്ളൂ. നിങ്ങൾ മൈക്ക് വരാണ് ഇങ്ങനെയാണ് വരുന്നത്. കാണിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഫോണിൽ കുത്തിയിട്ടാണ് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാണ് മറ്റേ ഫോണ് കുത്തിയാ കേക്കും. ഇതിങ്ങനെ ഇങ്ങനെ ഇവിടെ വെക്കുക.
രണ്ടെണ്ണം 2 mics ഉണ്ട്. So we will plug it in here.
ഇങ്ങനെ വെക്കും.
It's very good mic. മൈക്കാണ് ഉപയോഗിച്ചത്. So mic you have seen now.
Mic senior.
You connect it. അപ്പം ഇനി അടുത്തത് നമ്മളെ സ്റ്റാൻഡാണ്.
That's all. That's all.
That you can have stand. Guys, ഹാഫീസാണ് unbox ചെയ്യുന്നത്.
ഇത് സ്റ്റാൻഡല്ലേ?
ഇത് എല്ലാ ഉപകരണവും ഉണ്ട്. ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുക്കാം, പിന്നെ ഷോർട്സിനായിട്ട് പോർട്രേറ്റിൽ എടുക്കാം. കുറേ മൾട്ടി പർപ്പസിന് ഉപകാരമുള്ള സാധനമാണ്.
ഇത് വരുന്നില്ലേ?
പൊളിക്കാനല്ല വേണ്ട. ആ സീസൺ
പാക്കേജിങ് മൊത്തം പാക്കേജിലാ.
ഇതിൻ്റെ ഉള്ളിൽ എന്തുണ്ടോ?
ഒന്നുമില്ല. അങ്ങനെ
ഇതാണ് പ്രൊഡക്റ്റ് തന്നെ. ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇത് നമുക്ക് ഇതെങ്ങനെയാ യൂസ് ചെയ്യണം നമുക്കറിയില്ലേ?
എനിക്ക് അങ്ങനെ അറിയില്ല, നോക്കാം.
കണ്ട പോയിട്ടുണ്ട്, ഫോട്ടോ കണ്ട പോയിട്ടല്ലേ?
അയ്യോ, തെറ്റാണ് അങ്ങനെ കണ്ടിട്ട്. ഗൈസ്, ഇതാണ് നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു ട്രൈപോഡ്. ഇത് പേരെന്താ? ലോങ് സെൽഫി സ്റ്റിക്ക് ട്രൈപോഡാണ്. ഇത് നമ്മൾ അമ്മക്ക് അറിയുന്ന ഫീച്ചേഴ്സ് കാണിച്ചു തരാം. ഫസ്റ്റ് ടൈം ആണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതിന് അത്ര ഫീച്ചേഴ്സ് അറിയില്ല. പക്ഷെ എന്നാലും നമ്മൾ കയ്യിലെടുത്തോളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് മനസ്സിലാവൂലേ. ആഫി മൂഡ് ഔട്ടിലാണ്. ഇതാണ് സാധനം. അപ്പോൾ അമ്മക്ക് അറിയുന്ന ഫീച്ചേഴ്സ് ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ ഉപയോഗിക്കുന്നത്. അത് നമുക്ക് പിന്നെ നമുക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ഫീച്ചേഴ്സ് കുറച്ച് കമൻറ്റും ചെയ്യാം അല്ലേ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം വരുന്നത്. എന്താ പറയുക, ഇത് ഇവിടെ 3 സ്റ്റിക്കായിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് ഇത് ചെയ്ത് നോക്കാം.
ഇത് ഓട്ടോമാറ്റിക് ഇങ്ങനെ വരും. എന്നിട്ട് എന്താ പറയുക, ഈ സാധനം ഇല്ലേ, സാധനം കുറച്ച് പൊന്തിക്കാൻ പറ്റും. എന്നിട്ട് പൊന്തിക്കാൻ നല്ല ലോങ് ആവും കേട്ടോ ഗൈസ്, നല്ല ലോങ് ആവും. എന്നിട്ട് കാണിച്ചു ഇത്ര ലോങ് ഉണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് വിചാരിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് കാണിച്ചു ഗൈസ്. ഇതാണ് സാധനം, നല്ല ലോങ് ഉണ്ട്, കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇത് സാധനം ഇതോടെ വെക്കാം. നമുക്ക് ഇങ്ങനെ താഴത്തേക്ക് കൊണ്ടുവച്ചിട്ട് നമുക്ക് ഫോൺ വെച്ച് നോക്കുകയാണെങ്കിൽ ഫോൺ വെച്ച് നോക്കി നോക്കാം. കട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഓഫീസിൽ പോയി എങ്ങോട്ടോ, അപ്പോൾ അത് പണിയാണ്. അപ്പോൾ നമുക്ക് ഇതാ ഒരു ഫോൺ എടുത്തേക്കണ്. വീഡിയോ എടുക്കാൻ ഫോൺ ആയതുകൊണ്ട് വേറെ ഫോൺ വേണ്ട, വെച്ച് കാണിച്ചു തരാം. ഫോൺ എടുത്തേക്കണ്. അപ്പോൾ ലോങ് ആക്കിയുള്ളത് ഞാൻ ഷോർട്ടാക്കി. നമ്മുടെ ടൈറ്റും ആക്കാം ലൂസും ആക്കാം. ലൂസാക്കിയാൽ ഇങ്ങനെ പോരും. ഇവിടെ ടൈറ്റ് ആക്കണമെങ്കിൽ സ്ഥലത്ത് ഇങ്ങനെ അങ്ങനെ വരില്ല. പക്ഷേ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. ഓഫീസ് ഇതിങ്ങനെ എലാസ്റ്റിക്കാണ്. ഇതിങ്ങനെ വലിയ വലിയ ഫോണനുസരിച്ചിട്ട് ഇങ്ങനെ പിടിക്കാൻ പറ്റിയ സാധനമാണ്. വലിയ വലിയ ഫോണനുസരിച്ചിട്ട്. ഇനി നമുക്ക് ടൈറ്റ് ആക്കണം. ഇനി പോരൂല. നമുക്ക് ഇനി ഇങ്ങനെ വേണം വീഡിയോ എടുക്കാൻ. അല്ല, ഈ സ്റ്റിക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആക്കാം, പക്ഷെ നമ്മൾ വേണ്ട, ആക്കണ്ട. അങ്ങനെ കണ്ടു വിചാരിക്കുന്നു. ഇതിപ്പോൾ വേണം ലോങ് ആക്കാം. ലോങ് ആക്കാൻ ഞാൻ കാണിച്ചതാണ്, എന്നാലും ഒന്നുകൂടി കാണിച്ചു തരാം. ഇങ്ങനെ ഹൈറ്റ് വരെ പോകും. ഇതിങ്ങനെ ഓരോരോ ട്രിപ്പൊക്കെ പോകുമ്പോൾ നല്ല ഉപകാരമുള്ള സാധനമാണ്, നല്ല ഉപകാരമുള്ള സാധനമാണ്. ഞാൻ വ്യൂ ഒക്കെ കാണിച്ചിട്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഫീച്ചർ. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് നമുക്ക് കിട്ടാം, ആ വീഡിയോ ഒക്കെ എടുക്കാം. പിന്നെ നല്ല ഹൈറ്റ് കൂട്ടണമെങ്കിൽ ഹൈറ്റ് കൂട്ടാം. ഹൈറ്റ് കൂട്ടിയാൽ അത് വരെ പോകും. അപ്പോൾ ഇവിടെ നിന്ന് പിടിച്ചാൽ മതി. ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ആ വ്യൂ ഒക്കെ ബാക്കിൽ നിന്ന് കാണാം. ടൂറൊക്കെ പോകുമ്പോൾ നല്ല ഉപകാരമാണ്. പിന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം. ഹൈറ്റ് കൂട്ടണമെങ്കിൽ ബാക്കൊക്കെ കാണാം. അപ്പോൾ നമുക്ക് എപ്പോൾ ഇങ്ങനെ എടുത്താൽ മതി. ടൂറൊക്കെ പോകുമ്പോൾ നല്ല ഉപകാരമായിട്ടാണ് എനിക്ക് തോന്നി. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് ഫോൺ മേടിച്ചെടുക്കാം. ഫോൺ എടുക്കുമ്പോൾ സൂക്ഷിക്കുക ഗൈസ്. അപ്പോൾ ഇത് ഇനി ഇത് ലൂസാക്കാം. അപ്പോൾ ഇതിപ്പോൾ യൂസസ് കഴിഞ്ഞിട്ട് നമ്മൾ ലൂസാക്കാൻ മറക്കരുത്. ലൂസ് എന്തായാലും ആക്കണം, ചിലപ്പോൾ ഡാമേജ് വരാനൊക്കെ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ്. എന്നിട്ട് ഇത് ക്ലോസ് ആക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനനുസരിച്ചിട്ട് നമ്മൾ കാണിച്ചില്ലായിരുന്നു, നമ്മൾ കുറേ യൂസസ് കാണിച്ചില്ല. നമ്മൾ ഇനി നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ യൂസസ് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ഒന്നും കൂടി കണ്ടത്, യൂസസ് ഒക്കെ മനസ്സിലായി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ കമൻറ്റ് ചെയ്യുക ഗൈസ്.